അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome to Faimz talk. എൻ്റെ പ്രശ്നങ്ങൾ ഒരിക്കലും തീരുന്നില്ല, എൻ്റെ അവസ്ഥയിൽ ഒരു മാറ്റവുമില്ല, ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാകുന്ന ഒരു വീഡിയോ ആണ് ഇത്. ഇതിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, നിങ്ങളെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. ഇതിൽ നമ്മൾ പറയുന്നത് സെൽഫ് ലവിൻ്റെ ഇമ്പോർട്ടൻറ്റിനെ കുറിച്ചാണ്, എങ്ങനെയാണ് ജീവിതത്തിൽ സെൽഫ് ലവ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുമാണ്. എൻ്റെ ജീവിതം ഞാൻ എന്ത് ചെയ്താൽ മാറും എന്നൊക്കെ പേടിയോടെ ചിന്തിക്കുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുള്ളാകുന്ന ഒരു വീഡിയോ ആണിത്. എൻ്റെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്ന് വിലപിക്കുന്നവർക്ക് എങ്ങനെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാം എന്നതിന് ഈ വീഡിയോ ഉപകാരപ്പെടും. നമ്മുടെ ലൈഫിലെ എല്ലാ പ്രശ്നങ്ങൾക്കും മെയിൻ റീസൺ നമ്മൾ നമ്മെ സ്നേഹിക്കാത്തതാണ്, അതായത് സെൽഫ് ലവിൻ്റെ അഭാവമാണ്. അപ്പോൾ നിങ്ങൾക്ക് സംശയം വരും, എൻ്റെ വീട്ടുകാർ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, ഹസ്ബൻഡ് ഇവരൊക്കെ എന്നെ ഒറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ എന്നെ പരിഗണിക്കാതിരിക്കുന്നത്, എന്നെ അവഗണിക്കുന്നത്, ഇതൊക്കെ ഞാൻ എന്നെ സ്നേഹിക്കാത്തത് കൊണ്ടാണോ എന്നൊക്കെ. ഇതിനൊക്കെ ഉത്തരം വരുന്നത് അതെ എന്ന് മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ളവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, അവരിൽ നിന്ന് തിരിച്ചു നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള കെയറിങ്ങും പരിഗണനയും സ്നേഹവും ഒക്കെ നിങ്ങൾ നൽകുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് അവരിൽ നിന്ന് ഇതൊന്നും കിട്ടാതെ വരുമ്പോൾ ഇതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് നിങ്ങൾ ഒരിക്കലും മറ്റുള്ളവരോട് നിന്ന് പ്രതീക്ഷിക്കേണ്ടുന്ന ഒരു കാര്യമല്ല എന്നാണ് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ മനസ്സിലാക്കേണ്ടുന്ന ആദ്യ കാര്യം. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ, നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ നിങ്ങളെ എന്നെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇതുവരെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ, പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങേണ്ടതുണ്ട്. എങ്ങനെയാണ് സ്വന്തത്തെ സ്നേഹിക്കുക എന്ന് നിങ്ങൾക്ക് ഇനിയും അറിയില്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളിഷ്ടപ്പെട്ട ഹോബീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിലാക്സ് ചെയ്തിരുന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഫിയോ ഒരു ടീയോ അല്ലെങ്കിൽ ഒരു ജ്യൂസോ ഒക്കെ ആസ്വദിച്ച് കുടിക്കുന്നതിന് വേണ്ടിയിട്ട്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം അതിൻ്റെ രുചി അറിഞ്ഞ് തിന്നതിന് വേണ്ടി തിന്നുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതിന് വേണ്ടി. അങ്ങനെ നിങ്ങളത് ചെയ്ത് തീർക്കുമ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുക, നിങ്ങൾ തന്നെ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളിഷ്ടപ്പെടുന്ന മിഠായിയോ അല്ലെങ്കിൽ ചോക്ലേറ്റോ ഒക്കെ നിങ്ങൾ മാസത്തിലൊരിക്കൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഗിഫ്റ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങൾ മറ്റുള്ളവർ തരും എന്ന് പ്രതീക്ഷിച്ചിട്ട് നിങ്ങളെ ഇതിൽ നിന്ന് ഉൾവലിഞ്ഞ് അതിന് വേണ്ടിയിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാതെ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കൊടുക്കുക. അതാണ് നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ചാരിറ്റി ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്കുള്ളിൽ ഒരുപാട് സന്തോഷം കണ്ടെത്താനാകും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ തന്നെ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഓരോ കാര്യവും നമ്മളിൽ ഇല്ലാതാകും. അതുപോലെ തന്നെ നമ്മൾ ബോഡിക്ക് വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യുക, അല്ലെങ്കിൽ സ്കിൻ കെയർ ചെയ്യുന്നത്, ഹെയർ കെയർ ചെയ്യുന്നത് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യുന്നതിന് അല്ലെങ്കിൽ നിങ്ങളെ കെയർ ചെയ്യുന്നതിന് വേണ്ടി ടൈം കിട്ടുന്നില്ല ആയിരിക്കും എന്നായിരിക്കും നിങ്ങളുടെ പരാതി. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങളും പ്രയോറിറ്റൈസ് ചെയ്ത് അല്ലെങ്കിൽ ടു do list make ചെയ്തിട്ട് പ്രയോ പ്രയോറിറ്റൈസ് ചെയ്തിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. ഓരോന്നിനും അതിനനുസരിച്ചിട്ടുള്ള മുൻഗണനാക്രമം കൊടുത്തിട്ടാണ് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾ ഇപ്പോൾ അണുവിടാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ജോലികളും ഇനിയിപ്പോൾ നിങ്ങൾ ആ സ്ഥലത്തില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ശേഷം ആ ജോലികളെല്ലാം മറ്റൊരാൾ ഏറ്റെടുത്ത് ചെയ്യാനുണ്ടാകും. പക്ഷെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുന്ന സമയം, നിങ്ങൾക്ക് നൽകുന്ന പരിഗണന, അങ്ങനെ എന്തും പിന്നീട് ചെയ്യാനാകാത്ത വിധം നിങ്ങളിൽ നിന്ന് നഷ്ടമാകും. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇഷ്ടമുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയോ നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സ് അല്ലെങ്കിൽ നല്ല ഡോക്ടേഴ്സ് അല്ലെങ്കിൽ നല്ല എൻജിനീയേഴ്സ്, നല്ല ടീച്ചേഴ്സൊക്കെ ഈ ലോകത്ത് പിറവിയെടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ ഒരുപാട് പേര് ഒരുപാട് നല്ല നല്ല ആഗ്രഹങ്ങളും കഴിവുകളും ഉണ്ടായിട്ടും പല കാര്യങ്ങളും കാരണങ്ങളും പറഞ്ഞിട്ട് ലൈഫിനെ ഇല്ലാതാക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ജോലി ചെയ്യണം എന്നല്ല പറഞ്ഞത്. മനസ്സിന് സ്റ്റാ സാറ്റിസ്ഫിക്കേഷൻ നൽകുന്ന, അവനവനെ സ്നേഹിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ ഫുള്ളസ്റ്റായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ കഴിവിനെ പരമാവധി ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് രാത്രി ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരു സന്തോഷം കിട്ടുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ എന്തോ ഒന്ന് മിസ്സായ പോലെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയോ ചെയ്യാൻ ബാക്കി കിടപ്പുണ്ട്. നിങ്ങളിലെ കഴിവിലെ എന്തിനെയൊക്കെ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരു ദിവസം തീരുന്ന സമയത്ത് മനസ്സിനൊരു സാറ്റിസ്ഫിക്കേഷൻ കിട്ടാത്തത്. ഒറ്റയ്ക്ക് പ്രകൃതി ആസ്വദിച്ച് നടക്കുന്നത്, അല്ലെങ്കിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ആകാശം നോക്കി നടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ബുക്കുകൾ വായിക്കുന്നത്, റിലാക്സ് ചെയ്ത് വെറുതെ പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരിക്കുന്നത്, ഇതൊക്കെ നിങ്ങളെ റിലാക്സ് ആക്കുന്ന, നിങ്ങളെ ഹെൽപ്പാക്കുന്ന, നിങ്ങളെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ടൈം കണ്ടെത്തുക. നിങ്ങൾ കുട്ടിക്കാലത്ത് ഓരോ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് ഓരോന്നും ആസ്വദിച്ച് വേറെ ഒരു ഫീലിങ്ങുമില്ലാതെ ചെയ്ത് തീർത്തിരുന്ന ആ കാര്യങ്ങളിൽ ഏതെങ്കിലും എടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ റിലാക്സ് ആക്കുന്ന കാര്യം. ഒന്നും ചെയ്യാനില്ല എന്നാണ് ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നത് എങ്കിൽ റൊട്ടീന് സെറ്റ് ചെയ്യുക. ഏഴ് മണിക്കൂർ ഉറക്കത്തിനാണ് നമ്മൾ ആദ്യം പ്രാധാന്യം നൽകിയിട്ട് റൊട്ടീന് സെറ്റ് ചെയ്യുക. അതിൽ നേരത്തെ ഉറങ്ങുന്നതും നേരത്തെ ഉണരുന്നതും നമ്മുടെ ലൈഫിൽ ശീലാക്കുക. ഹെൽത്തി ഫുഡ് കഴിച്ച് തുടങ്ങുക. അതുപോലെ എക്സസൈസ് ചെയ്തു തുടങ്ങുക. സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങൾക്ക് ലൈഫിൽ കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നെഗറ്റീവായിട്ടുള്ള ആളുകളിൽ നിന്ന് മാനസികമായിട്ടെങ്കിലും അകലം പാലിക്കുക. അനാവശ്യമായിട്ട് സമയം കൊല്ലുന്ന കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക. നല്ല ബുക്കുകൾ വായിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ നല്ല വീഡിയോസ് മാത്രം കണ്ടു തുടങ്ങുക. നിങ്ങളുടെ ലൈഫിനെ രക്ഷിക്കും എന്ന തരത്തിലുള്ള നല്ല വീഡിയോസുകൾ, നല്ല ബുക്സൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുക. ആരോടും വഴക്കിനും തല്ലിനും പോകാതിരിക്കുക. കുട്ടികളുള്ളവരാണെങ്കിൽ പേരൻറ്റി പേരൻറ്റിങ് വീഡിയോസൊക്കെ കണ്ടു തുടങ്ങുക. അതിൽ വരുന്ന ടിപ്സും മറ്റു കാര്യങ്ങളൊക്കെ ലൈഫിലേക്ക് അഡോപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെയാണ് സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ ഡ്രീം ലൈഫ് എഴുതി നോക്കുക. ഡ്രീം ലൈഫ് മീൻസ് നിങ്ങൾ എങ്ങനെയാണോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ജീവിതം നിങ്ങൾ എഴുതി നോക്കുക. ഇനി നിങ്ങൾ മൊബൈൽ അഡിക്ഷൻ ഉള്ള ആളാണെങ്കിൽ ഫോണ് മാറ്റി വെക്കുക. ഫോണ് മാറ്റി വെച്ചിട്ട് സ്വന്തത്തോട് സംസാരിച്ച് തുടങ്ങുക. എൻ്റെ ലൈഫ് എങ്ങനെ മാറ്റണം, എനിക്ക് ആരാകണം എന്നൊക്കെ സ്വന്തത്തോട് തന്നെ സംസാരിച്ച് തുടങ്ങുക. സ്വന്തത്തെ മനസ്സിലാക്കുക, സ്വന്തത്തിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഇഷ്ടമുള്ള കാര്യങ്ങൾ ഡെയിലി ചെയ്തു തുടങ്ങുക. ആ കാര്യങ്ങളൊക്കെ ഡെയിലി റൊട്ടീനിൻ്റെ ഭാഗമാക്കുക. അതിന് വേണ്ടിയിട്ട് ലൈഫിൽ ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി മാറ്റി വെക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ മറ്റുള്ളവരുടെ കാര്യം മാത്രം നോക്കി പോകുകയാണെങ്കിൽ മറ്റുള്ളവരും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് തരുമൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളോട് നോ പറയാൻ പഠിക്കുക. ഒന്നും പറയാതെ എല്ലാം അടക്കി പിടിച്ച് ജീവിക്കാതെ പറയാനുള്ള കാര്യങ്ങൾ ശാന്തമായി മനസ്സ് തുറന്ന് മറ്റുള്ളവരോട് പറഞ്ഞ് അവരോട് നിങ്ങളുടെ ഉള്ളിലുള്ള ഫീലിങ്സ് മനസ്സിലാക്കി കൊടുക്കുക. മറ്റുള്ളവരുടെ മുന്നിൽ ഹാപ്പിയായിട്ട് ഉള്ളിൽ നീറി നീറി കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാക്കാതിരിക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ചുറ്റുമുള്ളവരായിട്ട് തുറന്ന് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളിലെ ഫീലിങ്സ് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത തരത്തിൽ തന്നെ നോ എന്ന് പറഞ്ഞ് നമ്മൾ ശീലിപ്പിക്കുക. അതുപോലെ തന്നെ ചുറ്റുമുള്ളവരെയും സ്വന്തത്തെയും ബഹുമാനിക്കുക. മറ്റുള്ളവർക്ക് നമ്മൾ നൽകുന്ന എല്ലാ പരിഗണനയും ബഹുമാനമൊക്കെ നമുക്കും നമ്മൾ നൽകുക. self love എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. അത് self love അറിയാം, self love അല്ല. നമുക്ക് തന്നെ അറിയാലോ എന്തൊക്കെയാണ് നമുക്ക് ഇറിറ്റേറ്റായി ഫീൽ ചെയ്യുന്നത്, എന്തൊക്കെയാണ് നമുക്ക് ബാഡായി ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ. ഇത്തരം കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിൽ കൊണ്ടുപോയി ചെയ്യുകയാണെങ്കിൽ അവർക്കും അത് ഇറിറ്റേറ്റ് ആയിരിക്കും, ബാഡ് ഫീലിംഗ് ആയിരിക്കും ഒക്കെ എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ളവരെ വേദനിപ്പിക്കാതെ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകാത്ത തരത്തിൽ ഓരോ കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിക്കുക. സമാധാനം ഉള്ള ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങൾക്ക് സമാധാനം തരുന്ന കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുക. ഡെയിലി ലൈഫിൽ വരുന്ന എൽ കാര്യങ്ങൾ പ്രൊഡക്റ്റീവായിട്ട് ചെയ്യാനും അതിൻ്റെ കൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും കൂടിയിട്ട് സമയം കണ്ടെത്തുക. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സങ്കടം മാത്രമായിരിക്കും ബാക്കി. അങ്ങനെ ആകാതിരിക്കാൻ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. എല്ലാവർക്കും വേണ്ടിയും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും തിരിച്ചും ഒന്നും പ്രതീക്ഷിക്കരുത്. നമ്മളിപ്പോൾ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ മക്കളെ, മാതാപിതാക്കളെ, ഇൻലോസിനൊക്കെ കെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ അവരിൽ നിന്ന് പലതും പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ, ഞാൻ ചെയ്യുന്നത് എനിക്ക് തിരിച്ച് കിട്ടും എന്ന് പ്രതീക്ഷയോട് കൂടി ചെയ്യുകയാണെങ്കിൽ അത് തിരിച്ച് കിട്ടാതിരിക്കുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഫീലിംഗ് ആവും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുന്ന ഓരോ കാര്യത്തിനും തിരിച്ച് ഒന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ നമുക്ക് നൽകാൻ ശ്രമിക്കുക. അതൊരിക്കലും മറ്റുള്ളവരിൽ നിന്ന് കിട്ടും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുക. ഒരു ദിവസത്തിൻ്റെ അവസാനം അല്ലെങ്കിൽ നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ ലൈഫിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ലെങ്കിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ലൈഫിൽ വരുത്താനുണ്ട് എന്നതാണ് അർത്ഥം. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് കൊടുത്തേ മതിയാകൂ. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ, അങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് റീതിങ്ക് ചെയ്തിട്ട് എവിടെയാണ് എനിക്ക് മാറ്റം വരുത്തേണ്ടത്, എവിടെയാണ് എൻ്റെ എനിക്കിഷ്ടപ്പെടുന്ന ഹാബിറ്റുകൾ ഞാൻ ആഡ് ചെയ്യേണ്ടത്, എവിടെയാണ് ഞാൻ പ്രൊഡക്റ്റീവായി കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന് ചിന്തിക്കുകയും അതിനനുസരിച്ച് ലൈഫ് സെറ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ലൈഫ് സ്വന്തമായിട്ട് സെറ്റ് ചെയ്തൊരു ക്രിയാത്മകമായിട്ടുള്ള റൊട്ടീനൊക്കെ ക്രിയേറ്റ് ചെയ്ത് സ്വന്തമായിട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് വഴിയുള്ള പ്രൊഡക്റ്റീവ് കോച്ചിങ്ങൊക്കെ അറ്റൻഡ് ചെയ്യാം. കോച്ചിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സപ്പ് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ആവശ്യമുള്ളവർ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Thank you for watching.